ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ആലിലത്താലി. കീഴാർ മുരളിയുടെ കീഴാർ കവിതകളിൽ നിന്ന് എടുത്തതാണ് ഈ ഭാഗം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് പരിധി പബ്ലിക്കേഷൻസ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം. എൻ്റെ ഒരു ശ്രമമാണ് ആലിലത്താലി. സിറ്റിയിൽ ബസ് സ്റ്റോപ്പിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നേരം മേനിയെ സ്പർശിച്ചാരോ നടന്നു മന്ദം നീങ്ങി. തോളിലെ ബാഗൊന്നാടി തട്ടിയതാകാം അതിൽ കുണ്ഠിതപ്പെടാനെന്തുള്ളോർത്തു ഞാൻ നിലകൊള്ളൂ. ജീവിതം മുക്കാൽ പങ്കും ബസ് സ്റ്റോപ്പിൽ ഹോമിക്കുവാൻ വിധിക്കപ്പെടും മൃഗം മാനവൻ നിരാലംബൻ മാനസം പൂർണ്ണാക്കുവാൻ എന്തെളുപ്പം ഹാ കഷ്ടം. നിൽക്കവേ വീണ്ടും സ്പർശസ്പന്ദനം കരത്തണ്ടിൽ ആരുവാൻ. തിരിഞ്ഞൊന്നു നോക്കുമ്പോൾ ചാരുസ്മിതം തൂകി നിൽക്കുന്നു ചാരെ കോമളാംഗിയിവൾ. സാറിനെ എവിടെയോ കണ്ടു ഞാൻ മറന്ന പോൽ കോകിലവാണി പുനർ പുഞ്ചിരി വിതറുന്നു. ഇങ്ങനെയൊരാളെ ഞാൻ കണ്ടുമുട്ടിയോ വീണ്ടും ഓർമ്മതൻ മണിച്ചെപ്പിൽ പരതീ പഴിച്ചുപോയി. ഓർക്കുന്നില്ല ഞാനെന്നു വെമ്പലാലോതിയിടവേ ആണുങ്ങൾ കാര്യം കാണാൻ മിടുക്കർ പ്രത്യുത്തരം. തർക്കിക്കാനെഴുതല്ല വിഷയം തരം നോക്കി തൊടുക്കാം ശരം. പ്രിയ സോദരി നിൻ പേരെന്താ? സോദരി വികാരത്താൽ വിറയാർന്നവൾ ചൊല്ലി സോദരി. കാര്യം കാണാൻ അർത്ഥശൂന്യമാം പദം തെല്ലിട ചിന്തിച്ചു ഞാൻ നിന്നുപോയി മുഖം നോക്കി. തെല്ലും സംഭ്രമ മേലാതവൾ തൻകഥയോതി. എൻ്റെ പേർ ശകുന്തള, മക്കൾ മൂന്നുപേർ, മൂന്നും ഓരോരോ വയസ്സിനുണ്ടിളമ. നിരാശ്രയർ നിർധന കുടുംബത്തിൽ പിറന്നോളാണെന്നാകിലും മംഗല്യഭാഗ്യം പടി 17-ൽ വന്നെത്തി. ആലിലത്താലി ചാർത്തിൽ പതിഞ്ഞ കരസ്പർശമാരെയോ തേടിപ്പാഞ്ഞു ആദ്യരാത്രിയിൽ തന്നെ. ഓർത്തുപോയി കണ്വാശ്രമ പുഷ്പത്തെ ദുഷ്യന്തനെ, ഓർത്തുപോയി പവിത്രമാം പാതിവ്രത്യത്തെ നിന്നെ. ഏകയായി ഞാനാ ലോഡ്ജിൽ ഭർത്താവിൻ സ്മൃതിയാർന്ന അങ്ങിരിക്കെ നടന്നെത്തി സുമുഖൻ നവാഗതൻ വന്നപാടയാളോതി നിന്നെ വിറ്റു നിൻ കാന്തൻ. കരയാനല്ലാതൊന്നും കഴിഞ്ഞില്ല അവൾക്കന്നും. ഒട്ടുനാളിവിടെ ഞാൻ കഴിയേണ്ടതായി വന്നു തുടുത്ത മാംസം പിച്ചി ചീന്തുവാൻ പലർക്കുമായി. ഒരു നാൾ ഒരു പകൽ മാന്യൻ്റെ കാരുണ്യത്താൽ അവിടന്ന് ഒളിച്ചോടി പോലീസിൻ പിടിയിലായി. തെറ്റു ഞാൻ ചെയ്തിട്ടാണോ പറയൂ? തെറ്റിപ്പോയ സാമൂഹ്യ വ്യവസ്ഥയെ പഴിച്ചാൽ പതറുമോ? ഏറിയ ജയിൽവാസമേകിയ സമ്മാനമാണീ കടിഞ്ഞൂൽ പെൺകൊടി. ഇവളെൻ പ്രിയപുത്രി വിശപ്പാൽ തളർന്നിടും കുരുന്നിൻ ജീവൻ പോറ്റാൻ തൊഴിലന്വേഷിച്ചു. പലവാതിൽ മുട്ടി ഞാൻ പിഴച്ചോൾ ഇവളെ നാം കണി കാണുകിൽ നിത്യം ഗൃഹമേ നശിച്ചുപോം പലരും പറഞ്ഞാട്ടി. അറിയാതെ നാം പെടും തെറ്റുകൾ പൊറുക്കുവാൻ കഴിയാ സഹജർക്കും മാനവൻ എന്നാണോ പേർ തങ്കത്തെ വളർത്തുവാൻ. ഒറ്റപ്പോം വഴി മുന്നിൽ തെരുവിൽ ഗണികയായി തീരുകയല്ലാതെന്തേ വാവിട്ടു വിതുമ്പുമീ പൈതലേ. മയക്കിയിട്ടാവശ്യം വേണ്ടോർക്ക് ഞാൻ മാംസദാഹത്തെ തീർത്തു. ഒരു നാളൊരു പോലീസ് ഏമാന്റെ മുന്നിൽപ്പെട്ട് ചോദിച്ചയാൾ കൈക്കൂലി. കിട്ടിയ പങ്കിൽ പാതി. കുഞ്ഞിന് മരുന്നെന്നു വാങ്ങുവാൻ വിഷമിച്ചു നിൽക്കയാൽ കൊടുത്തില്ല ഞാൻ അയാൾക്കൊന്നും തന്നെ. ആയതിൻ പ്രതിഫലം അന്നയാൾ എനിക്കേകി വീണ്ടും 6 മാസത്തെ ജയിൽവാസം. ഹാ വിധി! ജയിൽ ശിക്ഷയും കഴിഞ്ഞിറങ്ങുമ്പോൾ കൂട്ടിനായി തന്നിതു ജഠരത്തിൽ മറ്റൊരു പെൺകുഞ്ഞിനെ. ഒന്നിത് കൈക്കുമ്പിളിൽ മറ്റൊന്നുണ്ടുദരത്തിൽ. എങ്ങനെ ജീവിക്കും ഞാൻ പറയൂ സഹോദര. കടിഞ്ഞൂൽ കുരുന്നിനെ പേപ്പറിൽ കിടത്തിയിൽ ഒന്നിനെ കൈത്തോത്തിങ്കൽ മുറുക്കി കെട്ടി വീണ്ടും തുടർന്നു തെരുവിങ്കൽ ഇത്തൊഴിൽ വീണ്ടും വീണ്ടും പലരും പതിവുകാർ പണത്തെ ചൊല്ലിത്തർക്കം. ഇരുണ്ട തടവറയേകിയ കിടാങ്ങൾക്കു തുണയായേതോ മനുഷ്യൻ തന്നെനിക്കാൻ കുഞ്ഞിനെ. ഇതെന്റെ കഥ ഇതുപോലെത്ര തെരുവിന്റെ മൂലയിൽ ഹോമിക്കുമ്പോൾ നിയമം ചിരിക്കുന്നു ഇന്ന് ഞാൻ ഇവിടുള്ളോർക്കേറെയും പ്രിയങ്കരി വരുന്നോ സഹോദര മുറിയുണ്ടടുത്തായി. പകച്ചു നിൽക്കെ കിളിമൊഴിയാൾ അവളോതി. മടിക്കേണ്ട സോദര, ഞങ്ങളും മനുഷ്യരാ. വിശപ്പിൻ മുന്നിൽ പാതിവൃത്യമേ പതറുമ്പോൾ വിശക്കും പൈതൽ മുന്നിൽ ചാരിത്രം വിളമ്പുമോ? ക്ഷമിക്കൂ സഹോദരി, ക്ഷമയാൽ കേൾക്കണം നീ. ഓർമ്മയിൽ വിടർന്നൊരു പെങ്ങളാണെനിക്കു നീ. കൽപ്പവൃക്ഷത്തിൻ ചോട്ടിൽ ഒപ്പമായി പിറന്നവൾ കൽപ്പിതം കൊണ്ടല്ലയോ വേറിട്ടു ജീവിക്കുന്നു. വിശപ്പ് മാറ്റാൻ വക തൽക്കാലം തരാം, പക്ഷേ ചാരിത്രം കവരുവാൻ ഞാനില്ല. പാടില്ലോർക്ക. ക്ഷമ ഞാൻ ചോദിക്കേണ്ട, അതവിടന്നു ചോദിപ്പൂ ക്ഷമയാൽ പാദം തേടി. ശിരസ്സു കുനിയുന്നു ഇല്ലിനി മറക്കില്ല മരണം വരെ അങ്ങന്റെ ഉടപ്പിറപ്പതിൽ തർക്കമില്ലൊട്ടും. ചെയ്യുമോ എനിക്കൊരു തരിയാ ഉപകാരം ചെയ്യുമോ മടിക്കാതെ തരമാവുകിൽ മാത്രം. ഏഴ്സാ മഹാമാരി ഇഹത്തെ ഗ്രഹിക്കുമ്പോൾ മയങ്ങാൻ എനിക്കൊരു മരുന്ന് ചൊല്ലിത്തരൂ. നീതിപീഠത്തിൻ മുന്നിൽ നിന്നെ ഞാൻ ഇരുത്തുന്ന നീതിജ്ഞർ ചൊല്ലിയിടട്ടെ നിനക്കായി പ്രത്യൗഷധം. കീഴാർ മുരളിയുടെ ആലിലത്താലി ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.